അപ്രതീക്ഷിതമായി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി. ആകസ്മികമായി സ്ഥാനമൊഴിയേണ്ടി വന്നു. രാജ്യത്തെ ഞെട്ടിച്ച വിമാനാപകടത്തിൽ ദാരുണമായി മരിക്കുകയും ചെയ്തു. ആരാണ് അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ജീവൻ നഷ്ടമായ Vijay Rupani? 12 ജൂൺ 2025 അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലേക്ക് Air India വിമാനത്തിൽ ബിസിനസ് ക്ലാസ്സിലെ യാത്രക്കാരനായിരുന്നു രൂപാണി. ലണ്ടനിലുള്ള ഭാര്യ അഞ്ജലിയുടെയും മകളുടെയും അടുത്തേക്കായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. എന്നാൽ ടേക്ക് ഓഫിനു പിന്നാലെ വിമാനം തകർന്നടിഞ്ഞു. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ 241 പേരും മരണത്തിന് കീഴടങ്ങി. ഗുജറാത്തിന്റെ 16-ാം മുഖ്യമന്ത്രിയായി 2016-ലാണ് രൂപാണി സ്ഥാനമേറ്റെടുക്കുന്നത്. പട്ടീദാർ പ്രക്ഷോഭത്തെ തുടർന്ന് ആനന്ദിബെൻ സ്ഥാനമൊഴിഞ്ഞതോടെയായിരുന്നു അദ്ദേഹത്തെ മുഖ്യമന്ത്രി പദത്തിലേക്ക് തിരഞ്ഞെടുത്തത്. ആനന്ദിബെൻ മന്ത്രിസഭയിൽ അതുവരെ ഗതാഗതം, തൊഴിൽ, ജലവിതരണം തുടങ്ങിയ വകുപ്പുകളുടെ ചുമതലയായിരുന്നു രൂപാണിക്ക്. 2017-ലെ ഗുജറാത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സീറ്റ് നില 115-ൽ നിന്നും 99-ലേക്ക് താഴ്ന്നു. അങ്ങനെ അടുത്ത തിരഞ്ഞെടുപ്പിന് ഒരു വർഷമുള്ളപ്പോൾ രൂപാണിക്ക് മുഖ്യമന്ത്രി പദം രാജിവെക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഭൂപേന്ദ്ര പട്ടേൽ മുഖ്യമന്ത്രിയായി എത്തുന്നത്. മ്യാൻമറിലെ യങ്കോണിൽ 1956-ലായിരുന്നു രൂപാണിയുടെ ജനനം. മ്യാൻമറിൽ രാഷ്ട്രീയ സംഘർഷം മൂർച്ഛിച്ചതോടെ കുടുംബം ഗുജറാത്തിലെ രാജ്കോട്ടിലേക്ക് കുടിയേറി. ആർഎസ്എസിലൂടെ പൊതുപ്രവർത്തകനായ രൂപാണി ജനസംഘത്തിലൂടെ രാഷ്ട്രീയത്തിലും സജീവമായി. 2006-ൽ രാജ്യസഭയിലേക്കും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഗുജറാത്ത് മുനിസിപ്പൽ ഫിനാൻസ് ബോർഡ് ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചു. വിദ്യാർത്ഥി സംഘടന മുതൽ സംസ്ഥാന തലത്തിൽ വരെ വിവിധ ചുമതലകൾ വഹിച്ച ശക്തനായ നേതാവിനെയാണ് ബിജെപിക്ക് ആകാശദുരന്തത്തിൽ നഷ്ടമായത്.